മലയാളി മുട്ടുമടക്കുന്നത് ഇവിടെ മാത്രമാണ്. ചെണ്ടമുറിയൻ പുഴുങ്ങിയതും മുളക് ചമ്മന്തിയും കണ്ടാൽ മറുനാടൻ മലയാളിയാണോ കമിഴ്ന്ന് വീഴും. ഞാനും ഹസ്ബൻഡും സാധാരണ നാല് മണിക്കൊന്നും കഴിക്കാറില്ല, കാരണം വെയിറ്റ് റിഡക്ഷൻ്റെ ഭാഗമായിട്ട് തന്നെ. എന്നാൽ കപ്പ, ചക്ക, ചേമ്പ്, ചേന മുതലായവയാണെങ്കിൽ ഞങ്ങൾക്ക് സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ മറിച്ചൊരു ചിന്തയില്ല കേട്ടോ. ഡൈനിങ് ഹാളിലോട്ട് ഓടുക, മൂക്കറ്റം കഴിക്കുക. ഇന്ന് ഞങ്ങൾക്കൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. കേക്ക് കട്ടിങ് കഴിഞ്ഞപ്പോൾ ദേണ്ട് കപ്പ പുഴുങ്ങിയതും നല്ല ഒന്നാന്തരം മുളക് ചമ്മന്തിയും. എൻ്റെ പൊന്നേ, എന്നാ രുചിയായിരുന്നെന്നോ. നല്ല പട്ടുപോലെ വെന്ത കപ്പയും മുള ഇവിടുത്തെ മാത്യൂസ് ഹോമിലെ മുളക് ചമ്മന്തിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഒയ്യോ, നല്ല റെഡായിട്ടിരുന്നാലും അതിന് അത്ര വലിയ എരിവൊന്നുമില്ല, അപാര ടേസ്റ്റ് തന്നെ. ദേ ഒറ്റ ഇരിപ്പിന് ഞാൻ ഹസ്ബൻഡും കൂടെ ദേ ഈ ഈ പാത്രത്തിലുണ്ടായിരുന്ന മുഴുവനും കഴിച്ചു തീർത്തു. ഭയങ്കര രുചിയായിരുന്നു കേട്ടോ. എന്തൊക്കെ പലഹാരമുണ്ടെന്ന് പറഞ്ഞെന്നാലും കപ്പയും ചം മുളക് ചമ്മന്തിയും ഉണ്ടോ? നമ്മൾ മലയാളികൾക്ക് അതൊരു വീക്ക്നെസ്സായില്ലേ? ഇപ്പോൾ മറുനാടൻ മലയാളികളുടെ വായിൽ കൂടെ കപ്പലോടിക്കാം. ശരിയല്ലേ ഞാൻ പറഞ്ഞത്?